ഏവർക്കും ഞങ്ങളുടെ Lawpoint Malayalam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഹോസ്റ്റ് മിസ്സിസ് റീനു തോമസ്. കുറ്റം ചെയ്താൽ നിയമപ്രകാരം ശിക്ഷിക്കപ്പെടും. പക്ഷേ സ്വയരക്ഷയ്ക്ക് വേണ്ടി കുറ്റം ചെയ്താലോ, ആക്സിഡന്റലി അല്ലെങ്കിൽ മിസ്റ്റേക്കിൽ കുറ്റം ചെയ്താലോ, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ പണിഷ്മെന്റ് കൊടുക്കാമോ? ഇതേക്കുറിച്ച് വിശദീകരിക്കാൻ നമ്മോടൊപ്പം സുപ്രീം കോടതി അഭിഭാഷകയും അഡ്വക്കേറ്റ് ഓൺ റെക്കോർഡുമായ ശ്രീമതി പ്രസീന എലിസബത്ത് ജോസഫ് ചേരുന്നു.
നമ്മുടെ ക്രിമിനൽ നടപടി നിയമപ്രകാരം ഒരു വ്യക്തി ഒരു മനുഷ്യനെ കൊല്ലുകയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അയാളുടെ മൂവ്മെന്റിനെ റെസ്ട്രിക്റ്റ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ അതൊരു കുറ്റകൃത്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നിരുന്നാലും ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്ന ചില പ്രവർത്തികൾ ന്യായീകരിക്കപ്പെടുന്ന ചില സാഹചര്യങ്ങൾ ഭാരതീയ ന്യായ സംഹിത വിശദീകരിക്കുന്നു. കാരണം ഓരോ വ്യക്തിക്കും അവനവനെയോ അല്ലെങ്കിൽ അവന്റെ പ്രോപ്പർട്ടിയെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ ഭീഷണികളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാനുള്ള അധികാരമുണ്ട്. അത് നിയമം അംഗീകരിക്കുന്നുമുണ്ട്. ഉദാഹരണത്തിന്, രാത്രി വീട്ടിൽ അതിക്രമിച്ചു കടന്നു കയറിയ ഒരു ആയുധധാരിയായ കൊള്ളക്കാരനെ വീട്ടുടമ വെടിവെക്കുന്നു. ഇവിടെ ഈ വീട്ടുടമ വെടിവെച്ച് ആ കൊള്ളക്കാരന് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ വീട്ടുടമ അതിന് റെസ്പോൺസിബിൾ അല്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടിയെയോ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. മറ്റൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, ഒരു സൈനികൻ യുദ്ധത്തിൽ ശത്രുക്കളെ കൊല്ലുന്നു, അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നതിനായി ബലപ്രയോഗം നടത്തുന്നു. ഇവിടെ ആ സൈനികനും അല്ലെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥനും അവർ ചെയ്യുന്ന കൊലപാതകത്തിനോ അല്ലെങ്കിൽ ആ ബലപ്രയോഗത്തിനോ കുറ്റവാളികളാകുന്നില്ല. കാരണം അവർ അവരുടെ കർത്തവ്യ നിർവഹണമാണ് നടത്തുന്നത്. മറ്റൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഡോക്ടർ ആ രോഗിയുടെ സമ്മതം ഇല്ലാതെ അടിയന്തര ശസ്ത്രക്രിയ ചെയ്യുന്നു. അല്ലെങ്കിൽ തീ പടരാതിരിക്കുവാൻ ഒരു വ്യക്തി ഒരു പ്രോപ്പർട്ടി നശിപ്പിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഡോക്ടറിന്റെ പ്രവൃത്തി അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ തീ പടരാതിരിക്കുവാൻ പ്രോപ്പർട്ടി നശിപ്പിച്ച ആ വ്യക്തിയുടെ പ്രവൃത്തി നിയമലംഘനമാണെങ്കിൽ കൂടി അവർ കുറ്റവാളികളാകുന്നില്ല. കാരണം കാരണം അവരവരുടെ സാഹചര്യത്തിൽ ഒരു വലിയ ദോഷം തടയുവാൻ ഇത് ആവശ്യമായിരുന്നു. ഈ ജനറൽ എക്സെപ്ഷൻസ് നിയമപരമായി അംഗീകരിക്കുന്നത് നിരപരാധികളായ ആളുകൾ അവരവരെയോ അല്ലെങ്കിൽ അവരുടെ പ്രോപ്പർട്ടിയെയോ അല്ലെങ്കിൽ ക്രമസമാധാനം നിയന്ത്രിക്കുന്നതിനോ ആയിട്ട് ചില പ്രവർത്തികൾ ചെയ്യുമ്പോൾ അത് നിയമവിരുദ്ധമാണെങ്കിൽ കൂടി അത് ആ ആവശ്യ സാഹചര്യത്തിനെ കണക്കാക്കിക്കൊണ്ട് അവർക്ക് പണിഷ്മെന്റ് ലഭിക്കുന്നതിൽ നിന്നും അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നു.
ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ജനറൽ എക്സെപ്ഷൻസിന്റെ സംരക്ഷണം അവകാശപ്പെടുന്ന ഓരോ വ്യക്തിയും അവരവരുടെ പ്രവൃത്തികൾ റീസണബിൾ ആയിരുന്നെന്നും അല്ലെങ്കിൽ അത് നെസസിറ്റി അല്ലെങ്കിൽ ആവശ്യമായിരുന്നെന്നും അത് ആ സാഹചര്യത്തിന് ആനുപാതികമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നെന്നും തെളിയിക്കണം. ഉദാഹരണത്തിന്, ഒരു തർക്കത്തിനിടെ ഒരു വ്യക്തി മറ്റേയാളെ അടിക്കുന്നു. അതിന് മറുപടിയായി മറ്റേയാൾ ഒരു തോക്ക് പുറത്തെടുത്ത് അയാളെ വെടിവെക്കുന്നു. ഈ ഒരു പ്രവൃത്തി അതിര് കടന്നതും സാഹചര്യത്തിന് ആനുപാതികം അല്ലാത്തതുമാണ്. അതിനാൽ തന്നെ സെൽഫ് ഡിഫെൻസിന്റെയോ അല്ലെങ്കിൽ ജനറൽ എക്സെപ്ഷൻസിന്റെയോ ബെനിഫിറ്റ്, സംരക്ഷണം ഈ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നതല്ല. മറ്റൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, തീ വളരെ അകലെയാണെങ്കിലും തീപിടുത്തം ഉണ്ടാകാതിരിക്കാൻ ഒരു വ്യക്തി അയൽക്കാരന്റെ വീട് നശിപ്പിക്കുന്നു. ഈ ഒരു പ്രവൃത്തിയിൽ ഭീഷണി ഉടനടി ഉണ്ടായിരുന്നില്ല. രണ്ടാമതായിട്ട് അയാൾക്ക് ഈ സമയം കൊണ്ട് മറ്റു പ്രതിരോധ നടപടികൾ എടുക്കാമായിരുന്നു. ഈ ഒരു അവസരത്തിലും ജനറൽ എക്സെപ്ഷൻസിന്റെ സംരക്ഷണം ഈ വ്യക്തിക്ക് ലഭിക്കുന്നതല്ല. മറ്റൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, കുറ്റസമ്മതം വിസമ്മതിച്ച ഒരു കസ്റ്റഡിയിലുള്ള പ്രതിയെ പോലീസ് ഉദ്യോഗസ്ഥൻ ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഇവിടെ ഈ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ അമിത ബലപ്രയോഗം ന്യായയുക്തമായിരുന്നില്ല. കാരണം മറ്റ് നിയമ നടപടികൾ നിലവിലുണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനാൽ തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഈ ഒരു പ്രവൃത്തി മനുഷ്യാവകാശ ലംഘനമായിട്ടും ഇത് ജനറൽ എക്സെപ്ഷൻസിന്റെ സംരക്ഷണയിൽ പെടുന്നതുമായിരിക്കുകയില്ല. ഈ ഒരു ജനറൽ എക്സെപ്ഷൻസ് ഇന്ത്യൻ പീനൽ കോഡിൽ സെക്ഷൻ സെവന്റി സിക്സ് തൊട്ട് ഹൺഡ്രഡ് ആൻഡ് സിക്സ് വരെയായിരുന്നു കൊടുത്തിരുന്നത്. പുതിയ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നപ്പോൾ ജനറൽ എക്സെപ്ഷൻസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട്, എന്നാൽ സെക്ഷൻസിന്റെ നമ്പർ സെക്ഷൻസ് ട്വന്റി തൊട്ട് ഫോർട്ടി വരെയാണ് ഭാരതീയ ന്യായ സംഹിത ജനറൽ എക്സെപ്ഷൻസ് പറയുന്നത്. ഭാരതീയ ന്യായ സംഹിത പ്രതിപാദിക്കുന്ന ജനറൽ എക്സെപ്ഷൻസ് സെക്ഷൻസ് ഇരുപത് മുതൽ നാൽപ്പത് വരെയുള്ള പ്രൊവിഷൻസ് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ വിശദമായിട്ട് കാണാം. നന്ദി.
വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.